നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വേറിട്ട അനുഭവ കാഴ്ചകളുമായി എളനാട് എം എൽ കെ എ എം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികൾ.
വേറിട്ട അനുഭവ കാഴ്ചകളുമായി തൃശൂർ ജില്ലയിലെ എളനാട് എം എൽ കെ എ എം ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിലെ കുട്ടികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയഞ്ചാം തീയതി എളനാട് എം എൽ കെ എ എം ഹൈസ്കൂളിലെ എൺപത്തിനാല് ബാച്ചിലെ കുട്ടികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയിരുന്നു. സ്കൂളിൽ വെച്ച് നടന്ന സംഗമത്തിൽ സ്കൂൾ ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെയുള്ള അധ്യാപകരെയും അനധ്യാപകരെയും ആദരിക്കുകയും മൊമന്റോ നൽകി പൊന്നാടയണിയിക്കുകയുമുണ്ടായി. പ്രസ്തുത സംഗമത്തിൽ സ്കൂളിലെ അധ്യാപികയും ദീർഘകാലം പ്രധാന അധ്യാപികയുമായിരുന്ന ഇന്ദിരാദേവി, ശാന്ത, ഗീത, പ്രസന്ന, ജോർജ്, രാമകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. എന്നാൽ അന്ന് വരാൻ സാധിക്കാത്ത അധ്യാപകരായ ശ്രീമതി ദ്രൗപദി, ശോഭ, മത്തായി, ഇന്ദിര, സരോജിനി എന്നിവരെ അവരവരുടെ വസതികളിൽ പോയി മൊമന്റോയും പൊന്നാടയും അണിയിക്കുകയായിരുന്നു പൂർവ്വ വിദ്യാർത്ഥികൾ. എന്നാൽ ദൂരം കാരണം ഗണിതശാസ്ത്ര അധ്യാപികയായ ലത ടീച്ചർക്ക് മൊമന്റോയും പൊന്നാടയും നൽകുകയുണ്ടായില്ല. തുടർന്ന് എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ലത ടീച്ചറെയും ആദരിക്കണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി മലയോര ജില്ലയായ ഇടുക്കിയിലെ തൊടുപുഴയിലേക്ക് പ്രതികൂലമായ കാലാവസ്ഥ അവഗണിച്ചുകൊണ്ട് ജോസ് മാത്യു കുര്യൻ, അബ്ദുൾ റസാഖ്, ഹരിദാസ്, അലി, സുനിൽകുമാർ, പ്രതാപൻ, പ്രസന്നകുമാർ, സാജു പോൾ, പ്രേമരേജൻ, ഐഷാബി, സീനത്ത് എന്നിവർ ഉൾപ്പെടെ പതിനാലംഗ സംഘം പുറപ്പെടുകയുണ്ടായി. എളനാടിൽ നിന്നും പുറപ്പെട്ട് തൊടുപുഴയിലെ വെങ്ങന്നൂറുള്ള ടീച്ചറിന്റെ വസതിയിൽ എത്തിച്ചേർന്നു. ടീച്ചറും ഭർത്താവും പൊതുമരാമത്ത് വകുപ്പ് മുൻ ജീവനക്കാരനുമായ രാധാകൃഷ്ണനും ചേർന്ന് കുട്ടികളെ സ്വീകരിച്ചിരുത്തി. ടീച്ചറുടെ വീട് തന്നെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമ വേദിയാക്കി മാറ്റി. പ്രസ്തുത സംഗമത്തിൽ ലത ടീച്ചറിന്റെ അധ്യാപന കാലഘട്ടത്തെക്കുറിച്ച് ജോസ് മുഖ്യപ്രസംഗം നടത്തി. തുടർന്ന് മാത്യു കുര്യൻ, അബ്ദുൾ റസാഖ്, ഹരിദാസ്, അലി തുടങ്ങിയവർ ടീച്ചറെ പ്രകീർത്തിച്ച് സംസാരിച്ചു. തുടർന്ന് പ്രതാപന്റെ ഗാനാലാപനവും നടന്നു.
ണ്ടോ ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ചന്ദനമുണ്ടോ? ഗന്ധർവതീരമുണ്ടോ? വസുന്ധരേ.
ലത ടീച്ചർ നടത്തിയ മറുപടി പ്രസംഗത്തിൽ എളനാട് സ്കൂളിൽ താൻ പഠിപ്പിച്ച കാലഘട്ടത്തിലെ അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുകയും ടീച്ചറും മനോഹരമായ ഗാനം ആലപിക്കുകയും ചെയ്തു. തുടർന്ന് ടീച്ചറുടെ ഭർത്താവായ രാധാകൃഷ്ണനും കലാപരിപാടിയിൽ ഒത്തുചേർന്നു.
കഠിനമാം ജീവിതം കൈപിടിച്ചുയർത്തിയ എൻ ഗുരുനാഥനെ മറക്കില്ല, ഇല്ല, ഈ ജന്മം മുഴുവനും ഞാനും കുടുംബവും.
C C V news, Pazhayannur.